ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ എന്തിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണെന്ന്. പി സി ഒടിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് പോവാം. ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് പി സി ഒടിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത കാര്യങ്ങളും പിന്നെ ഒരുപാട് വണ്ണമുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള എക്സസൈസും ഫുഡും എന്തൊക്കെ കഴിക്കാം എന്തൊക്കെ കഴിക്കാതിരിക്കാം എന്നതിനെക്കുറിച്ചുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഫസ്റ്റത്തെ ഇതിലോട്ട് കാര്യത്തിലോട്ട് പോകാം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെയിറ്റ് ഉള്ളവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ വെയിറ്റ് കുറക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനിയിപ്പോൾ അഥവാ ഇനി നമുക്ക് പെട്ടെന്ന് വെയിറ്റ് കുറക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. നമ്മളിപ്പോൾ പെട്ടെന്ന് ഡയറ്റിലൂടെയും എക്സസൈസിലൂടെയും വെയിറ്റ് കുറക്കാൻ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് മറ്റു പല അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് പയ്യെ പയ്യെ വേണം ഫുഡും എക്സസൈസും നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ കൊണ്ടുവരാനായിട്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഷുഗർ എന്തായാലും കട്ട് ചെയ്യണം. ഇപ്പം ഞാൻ എനിക്ക് പി സി ഒ ഡി ഉള്ള ഒരാളായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ കൂടി ഞാൻ ഷുഗർ ഒട്ടും തന്നെ കഴിച്ചിരുന്നില്ല. ഞാൻ മധുരമിട്ട ചായ പോലും ഞാൻ കുടിച്ചിരുന്നില്ല. എനിക്ക് ചായ പൊതുവെ ഇഷ്ടമല്ലാത്ത ഒരാളാണ്. അപ്പം ഞാൻ ചായ പോലും ഞാൻ കുടിച്ചിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ചായ കുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇടാതെ ചായ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഫുഡ് എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മൾ ചേന, ചേമ്പ്, പിന്നെ അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, കപ്പ മുതലായ സാധനങ്ങളെല്ലാം നമ്മൾ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താതിരിക്കുക, ഒട്ടും തന്നെ കഴിക്കരുത്. അപ്പോൾ നമ്മളൊരു മൂന്ന് മൂന്ന് മാസം മുതൽ ഒരു ആറ് മാസം വരെ നമ്മൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പി സി ഒ ഡി ഒരുവിധം കൺട്രോൾ ആകും. അതോടൊപ്പം തന്നെ നമുക്ക് പ്രഗ്നൻ്റ് ആവാനായിട്ടും സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് മൂന്ന് മൂന്ന് മൂന്നര വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് മോനുണ്ടാവുന്നത്. അപ്പോൾ ഞാൻ ആ ടൈമിലൊക്കെ ഞാൻ പി സി ഒ ഡിനെ പറ്റിയിട്ട് ഒരുപാട് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയൊരു അറിവാണ്, ഇങ്ങനെ വണ്ണമുള്ളവർ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വണ്ണം കുറച്ചിട്ട് നമ്മൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുമ്പോഴാണ് കൂടുതൽ റിസൾട്ട് കിട്ടുക എന്നുള്ളത്. എനിക്ക് പൊതുവേ വണ്ണം കുറവുള്ളൊരു പ്രകൃതിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വണ്ണം കുറയ്ക്കേണ്ടത് അങ്ങനെ വന്നിട്ടില്ല. പിന്നെ എനിക്ക് ഓവം റിലീസ് ആവാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് പറയണ്ടായിരുന്നു, വണ്ണം കുറവാണെന്ന് പറഞ്ഞിട്ട് എക്സസൈസ് ചെയ്യാതിരിക്കരുത്, വൈകുന്നേരങ്ങളിലും രാവിലെ നടക്കാതിരിക്കരുത്, എന്തായാലും നടക്കണം, ഒരു മണിക്കൂറെങ്കിലും നടക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഓവുലേഷൻ കറക്റ്റായിട്ട് ആവുള്ളൂ. അപ്പോൾ വണ്ണം കുറഞ്ഞവരും ശ്രദ്ധിക്കണം. പി സി ഒ ഡി ഉണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ വണ്ണം കുറഞ്ഞവരല്ലേ, നമ്മൾ അതിന് വേണ്ടിയിട്ടൊന്നും ചെയ്യണ്ട എന്ന് കരുതരുത്. പി സി ഒ ഡി ഉള്ളവരിൽ വണ്ണം കുറഞ്ഞവരുണ്ടെന്നുണ്ടെങ്കിൽ അവരെന്തായാലും വൈകുന്നേരങ്ങളിൽ നടക്കണം. ഞാൻ ഈ പറഞ്ഞ പോലെ ഷുഗറും കട്ട് ചെയ്യണം, കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഫുഡും എന്തായാലും കട്ട് ചെയ്യണം. ഓക്കെ, പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മീറ്റ് കഴിക്കുക, സീഡ്സ്, നല്ല വിത്തുകളില്ലേ, വിത്തുകൾ വാങ്ങാൻ കിട്ടും, സീഡ്സ്, പിന്നെ അതേപോലെ തന്നെ നല്ല മീറ്റ്, പിന്നെ നാടൻ മുട്ട എന്നിവയൊക്കെ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. പിന്നെ പച്ചക്കറികൾ ഉൾപ്പെടുത്തണം. പിന്നെ നമ്മൾ മാഗി, പാസ്ത ഇതേപോലത്തെ ഐറ്റംസൊക്കെ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. പിന്നെ പൊറോട്ട അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മുടെ ഡയറ്റിൽ ഒഴിവാക്കണം. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ പി സി ഒ ഡി കൺട്രോളായിട്ട് നമ്മുടെ പീരിയഡ്സ് റെഗുലർ ആവുകയും ചെയ്യും, നമ്മുടെ ഓവുലേഷനും കറക്റ്റ് ആവുകയും ചെയ്യും. ഇപ്പോൾ ഞാനിപ്പോൾ ട്രീറ്റ്മെൻറ്റിന് പോയി മൂന്ന് മാസം മരുന്ന് കഴിച്ചപ്പോഴത്തേനും എനിക്ക് പ്രഗ്നൻസി ഞാൻ കൺസീവ് ആയി. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞത് ഇക്കാര്യങ്ങളാണ് എന്നോട് ഡോക്ടർ പറഞ്ഞത്. പിന്നെ ആ ടൈമിലൊക്കെ ഞാൻ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ കാണുമായിരുന്നു.
പിന്നെ ഞാൻ ഒരുപാട് മരുന്നുകൾ ഞാൻ കഴിച്ചിട്ടുണ്ട്. മരുന്നിനോടൊപ്പം തന്നെ നമ്മൾ ബോഡി വെയിറ്റും പിന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡും എല്ലാം കൺട്രോൾ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ കല്യാണം കഴിയാത്ത കുട്ടികളാണെങ്കിൽ കൂടി ഈ ഒരു ഡയറ്റ് അവരെടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം പി സി ഒ ഡി എന്ന് പറഞ്ഞ അസുഖം നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബോഡി വെയിറ്റ് മാത്രമല്ല, നമുക്ക് ഫേഷ്യൽ ഹെയർ, അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് മുഖത്തിന് പിന്നെ കഴുത്തിന് അങ്ങനെയൊക്കെ ഡിസ്കളറേഷനൊക്കെ വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഡയറ്റും എക്സസൈസും ചെയ്യുന്നതിലൂടെ തന്നെ നമുക്കിതൊക്കെ ഒരുവിധം കൺട്രോൾ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്ത് ഒരു കല്യാണം കഴിഞ്ഞൊരു ആറ് മാസം നമ്മൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്തിട്ടും പ്രഗ്നൻ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ പി സി ഒ ഡി ഉള്ളവരാണ്, ഇറഗുലർ പീരിയഡ്സ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഡോക്ടറെ കാണേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഡോക്ടറെ കണ്ട് കറക്റ്റായിട്ട് നമ്മൾ മെഡിസിൻ കഴിക്കണം. ഇപ്പോൾ ഹോമിയോ, ആയുർവേദം, ഇംഗ്ലീഷ് മരുന്ന് എല്ലാത്തിലും പി സി ഒ ഡിക്ക് ചികിത്സ ഉള്ളതാണ്. അപ്പോൾ എന്തായാലും പ്രോപ്പറായിട്ട് മരുന്ന് കഴിക്കുക. നമുക്ക് പി സി ഒ ഡി പൂർണ്ണമായിട്ട് നമുക്ക് അകറ്റാൻ പറ്റില്ല ഒരിക്കലും, നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ എൻ്റെ മോൻ ജനിച്ചതിന് ശേഷം എൻ്റെ പി സി ഒ ഡി നല്ലപോലെ കൺട്രോളായി. പക്ഷേ എൻ്റെ ഫേഷ്യൽ ഹെയർ അങ്ങനെയുള്ളതൊക്കെ എനിക്ക് ഇപ്പോഴും ഉണ്ട്. പക്ഷേ എൻ്റെ പി സി ഒ ഡി കൺട്രോളായി. പിന്നെ പി സി ഒ ഡി ഉള്ളവർക്ക് നല്ല ടെൻഷൻ, ദേഷ്യം, വിഷമം എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ മൈൻഡ് നല്ലപോലെ കൂളാക്കി വെക്കുക. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ജോലിയിൽ ഒരുപാട് ടെൻഷൻ കാര്യങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ തൽക്കാലത്തേക്ക് ആ ടെൻഷനൊക്കെ ഒഴിവാക്കിയിട്ട് പ്രഗ്നൻസിക്ക് പ്രഗ്നൻസിനെ മാത്രം ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് പോവുക. നമ്മളൊരു ആറ് മാസം ഇതിന് വേണ്ടി കറക്റ്റായിട്ട് നമ്മൾ മുമ്പോട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഞാൻ വീണ്ടും പറയണം, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.